ഹരി ഓം. guruvayoor എന്ന് ദർശിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ കേട്ടിട്ടില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവുകയില്ല. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും guruvayoor എന്ന നാമം ശ്രവിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. അത്രയേറെ പ്രസിദ്ധമാണ്, പരിശുദ്ധമാണ്, ഹൃദയത്തിന് ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന സങ്കേതമാണ്, സ്ഥലമാണ് guruvayoor. എന്താണ് ഗുരുവായൂരിനെ ഈ തലത്തിലേക്ക് ഉയർത്തിയത്? മാനുഷികമായ നിർമ്മിതികളല്ല ആ തലത്തിലേക്ക് ഗുരുവായൂരിനെ എത്തിച്ചത്. ഗുരുവും വായുവും ഒന്നാകുന്ന ദിവ്യമായ അന്തരീക്ഷം കാണുന്നവർക്ക്, കേൾക്കുന്നവർക്ക്, സർവ്വവിധ സങ്കടത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകളും കൊണ്ട് ഓടിയെത്തുന്നവന് പരിപൂർണമായ ആശ്രയം കൊടുക്കുന്ന ചൈതന്യം. അവിടുന്ന് പണ്ഡിതനെന്നുമില്ല, പാമരനെന്നുമില്ല. പാണ്ഡിത്യത്തിൻ്റെ പ്രതീകമെന്ന് സ്വയം ഊറ്റം കൊണ്ട മേൽപ്പത്തൂരിനെ ഭഗവാൻ അനുഗ്രഹിച്ചു. തെറ്റ് ചെയ്തപ്പോൾ ശാസിച്ചു. അതേസമയം തന്നെ പാമരനെന്ന് അടച്ചാക്ഷേപിക്കപ്പെട്ട ബ്രാഹ്മണ പുരോഹിതന്മാരാൽ അവഹേളനത്തിന് വിധേയനാക്കപ്പെട്ട പൂന്താനത്തിനെ ഭഗവാൻ സ്വന്തം കൈകൾ കൊണ്ട് മാറോട് ചേർത്ത് പിടിച്ചു. ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം പ്രദാനം ചെയ്തു. നോക്കൂ, ഭഗവാൻ അപ്രകാരമൊന്നുമില്ല. കുറൂരമ്മ, മേൽപ്പത്തൂർ, അതുപോലെ തന്നെ വില്വമംഗലം സ്വാമിയാർ, ഓരോരുത്തരും തങ്ങൾക്കിഷ്ടപ്പെട്ട രൂപത്തിൽ ഏത് രൂപത്തിലാണോ ഭഗവാനെ കാണുവാൻ ആഗ്രഹിച്ചത് ആ രൂപത്തിലാണ് ഭഗവാൻ അവരിലേക്ക് എത്തിയത്. നമ്മൾക്കും കഴിയുമേ. അപ്പം മേൽപ്പത്തൂരിൻ്റെ അല്ലെങ്കിൽ പൂന്താനത്തിൻ്റെ അല്ലെങ്കിൽ വില്വമംഗലത്തിൻ്റെ അല്ലെങ്കിൽ കുറൂരമ്മയുടെ കഥ പറയുമ്പോൾ അയ്യോ അവർക്ക് മാത്രം നടക്കുന്ന, എനിക്കെന്തുകൊണ്ട് പറ്റുന്നില്ല, എൻ്റെ തലം അവിടേക്ക് എത്തിയിട്ടില്ല. വില്വമംഗലത്തിന് ഭഗവാനെ പ്രത്യക്ഷനാക്കാൻ കഴിഞ്ഞുവെങ്കിൽ എനിക്കും കഴിയും. കാരണം നമ്മുടെ അന്തരംഗത്തിൻ്റെ പൂർവികർ പറയും, കണ്ണ്, എൻ്റെ കണ്ണ് നിരന്തരം പുറത്തേക്ക് തുറന്നിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് കാണേണ്ടത് പലതും കാണാൻ കഴിയാതെ വരുന്നത്. ശരിക്കും ഞാൻ കാണേണ്ടത് ഈ കണ്ണിനെ വഹിക്കുന്ന ഞാൻ ആരാണെന്ന് സ്വയം നമ്മൾ കണ്ടറിയണം, അനുഭവിച്ചറിയണം. അതിന് വേണമെങ്കിൽ, അങ്ങനെ അനുഭവിച്ചറിയണമെങ്കിൽ കൃത്യമായ മാർഗം എഴുത്തച്ഛൻ പറഞ്ഞു തന്നു. കണ്ണിൻ്റെ കണ്ണു മനമാകുന്ന കണ്ണ് അതിന് കണ്ണായിരുന്ന പൊരുൾ താൻ എന്ന് ഉറയ്ക്കുമ്പോഴാണ് അളവറ്റ ആനന്ദം നമ്മൾക്ക് ലഭിക്കുന്നത് എന്ന്. അപ്പോൾ ഈ കാണുന്നത് മുഴുവനും എൻ്റെ ഈ മുഖത്തുള്ള രണ്ട് ഗോളങ്ങളുടെ കൃപ കൊണ്ടല്ല, കടാക്ഷം കൊണ്ടല്ല. ഇപ്പൊ കണ്ണ് കണ്ണായി തന്നെ പ്രവർത്തിക്കണമെങ്കിൽ കണ്ണിലെ നാഡീനരമ്പുകളെ ബ്രെയിനുമായി ബന്ധപ്പെടുത്തിയിരിക്കണം. കണ്ണിൽ കാണുന്ന ഓരോ ബിംബത്തിൻ്റെയും പ്രതിഫലനം ബ്രെയിൻ ഐഡന്റിഫൈ ചെയ്തിട്ട് നിന്റെ മുമ്പിൽ നിൽക്കുന്നത് അച്ഛനാണ്, അമ്മയാണ്, ഗുരുവാണ്, മൃഗമാണ്, ആലാണ്, അരയന്നമാണ് എന്ന് കൃത്യമായ ബോധ്യം തരുന്നത് ബ്രെയിനാണ്. ആ ബ്രെയിന് ആ നിർദ്ദേശം തരണമെങ്കിൽ കണ്ണതിൻ്റെ ഫോട്ടോ എടുത്ത് സിഗ്നൽ രൂപേണ നാഡീ നരമ്പുകളിലൂടെ ബ്രെയിനിലേക്ക് എത്തിക്കണം. അപ്പോൾ ബ്രെയിൻ ഇതിനെ ഐഡന്റിഫൈ ചെയ്ത് നമ്മുടെ ബോധ മനസ്സിലേക്ക് അതിനെ എത്തിക്കും. പറഞ്ഞു വന്നത്, മേൽപ്പത്തൂരിന് അല്ലെങ്കിൽ വില്വമംഗലത്തിന് നമ്മുടെ ഋഷിവര്യന്മാർക്കറിയാം. ഇപ്പൊ ചട്ടമ്പിസ്വാമികൾക്ക് അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ പുഷ്പങ്ങളോടും പറവകളോടും മൃഗങ്ങളോടുമൊക്കെ സംസാരിക്കുമായിരുന്നത്രേ.
ചട്ടമ്പിസ്വാമികൾ സിംഹത്തിൻ്റെയും കടുവയുടെയും അരികിലേക്കെത്തി തൻ്റെ കൈകൊണ്ട് ആ മൃഗങ്ങൾക്ക് അന്നം കൊടുക്കുമായിരുന്നു, ആഹാരം കൊടുക്കുമായിരുന്നു. വന്യഭുക്കുകൾ അല്ലെങ്കിൽ മനുഷ്യനെ കണ്ടാലുടൻ ഭുജിക്കുമെന്ന് നമ്മൾ ഭയത്തോടും ഭീതിയോടും കൂടി ദർശിച്ച ആ വന്യജീവികളെ സ്നേഹത്തോടും സാന്ത്വനത്തോടും സന്തതി എന്ന ഭാവത്തിലും ചട്ടമ്പിസ്വാമികൾക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതിൻ്റെ തലം ആ ജന്തുക്കളുടെ ഹൃദയസ്പന്ദനത്തെ മനസ്സിലാക്കുന്ന തലത്തിൽ പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിൽ എനിക്ക് കഴിയുമോ? കഴിയും. ഞാനും പരിശ്രമിക്കണം. നരേന്ദ്രൻ എപ്രകാരമാണോ വിവേകാനന്ദനായി മാറിയത് അപ്രകാരം സാധാരണ ഭക്തരായ നമ്മൾ ഓരോരുത്തരും ഗുരുവായൂരിലേക്ക് എത്തുകയും ഗുരുവായൂരപ്പനെ ദർശിക്കുകയും ചെയ്യുക വഴി ഉള്ളിലെ ആന്തരികമായ ആത്മീകമായ ചൈതന്യത്തെ സ്വയം അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ക്ഷേത്ര ദർശനം. അതിൻ്റെ ഏറ്റവും ഉത്തമമായ തലമാണ്, സ്ഥാനമാണ് guruvayoor. ഇവിടേക്ക് എത്തുമ്പോൾ ഭഗവാന്റെ പ്രത്യേകത നേരത്തെ സൂചിപ്പിച്ചു, പണ്ഡിതനെന്നോ പാമരനോ ധനാഢ്യനെന്നോ ദരിദ്രനോ എന്ന വ്യത്യാസമില്ല. ഭഗവാൻ കുചേലനെയും കുബേരനെയും ഒരേ രീതിയിലാണ് കണ്ടത്. ഒരുപക്ഷേ കുബേരനേക്കാൾ പുരോഹിതന്മാരെക്കാൾ കൂടുതൽ ഭഗവാൻ സ്നേഹത്തോടു കൂടി ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് ആരെയാണ്? പറയൂ. ഭാഗവത സപ്താഹം എത്രത്തോളം നമ്മൾ ശ്രവിക്കുന്നു? കൃത്യമായി തന്നെ കുചേലാഗമനത്തിലൂടെ ഭഗവാൻ കാട്ടിത്തരുന്നില്ലേ? കൃഷ്ണ എന്നൊന്നേ വിളിച്ചുള്ളൂ കുചേലൻ. guruvayoor നടയിൽ നിന്ന് ഒന്ന് ഒരൊറ്റ പ്രാവശ്യം കൃഷ്ണ എന്ന് വിളിച്ചത് കൊണ്ട് സുഹൃതം നേടി എത്ര പേരുണ്ട്? ചെമ്പൈ വൈദ്യനാഥ ഭാഗവർ ഭഗവാന്റെ പ്രിയഭക്തനായ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ തൻ്റെ ശബ്ദത്തെ ആ ഒരു ഒറ്റ വിളിയിലൂടെ കരഗതമാക്കുവാൻ കഴിഞ്ഞു. എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ. ആധുനിക കാലഘട്ടത്തിലും പലരും പറയുന്നു സംസാരശേഷി വീണ്ടു കിട്ടിയിരിക്കുന്നു, ചലനശേഷി വീണ്ടു കിട്ടിയവർ. ശുഭാപ്തി വിശ്വാസം നമ്മിലേക്ക് എത്തിക്കുക. ഈശ്വര കടാക്ഷമുണ്ടെങ്കിൽ എനിക്കൊന്നും നേടാൻ കഴിയാത്തതായിട്ടില്ല എന്ന അചഞ്ചലമായ ബോധ്യത്തെ പരിപോഷിപ്പിക്കാനാണ്, അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്ര ദർശനം. അതിലേറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളതും ശ്രേഷ്ഠമായിട്ടുള്ളതുമായ ക്ഷേത്ര സങ്കേതമാണ് guruvayoor. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ക്ഷയാൽ ത്രായത്തെ ഇത് ക്ഷേത്ര. സർവവിധമായ ക്ഷേത്രങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യുന്ന സങ്കേതങ്ങൾ ഏതൊന്നോ അത് ക്ഷേത്രം. അയ്യോ, അപ്പൊ സങ്കടമുള്ളപ്പോഴല്ലേ ക്ഷേത്രത്തിൽ പോകണ്ട? അല്ല, സങ്കടമുള്ളപ്പോൾ പോയില്ലെങ്കിലും സന്തോഷം ഏറ്റവും കൂടുതൽ അനുഭവിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും ക്ഷേത്രത്തിൽ പോകണം. കാരണം ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സന്തോഷം നിരന്തരം എന്നോടൊപ്പം ഉണ്ടാകണമെങ്കിൽ ഈശ്വരൻ എൻ്റെ മനസ്സിനെ നല്ല ചിന്തകളിലേക്ക് എത്തിക്കണം. ഇല്ലെങ്കിൽ ഞാൻ അഹങ്കാരിയാവും. കാരണം അളവറ്റ സ്വത്തും സമ്പത്തും ആബാലവൃദ്ധവും എൻ്റെ ചുറ്റുപാടും എത്തുമ്പോൾ സ്വാഭാവികമായി ഞാൻ എന്നെ മറക്കും, അഹങ്കാരത്തിൻ്റെ ചട്ടുകമായി മാറും. ആ തലത്തിലേക്ക് സർവേശ്വര എന്നെ എത്തിക്കരുത്. അങ്ങ് കനിഞ്ഞു നൽകിയ ആ ഐശ്വര്യം നിരന്തരം എന്നോടൊപ്പം ഉണ്ടാകണം എന്ന സ്മരണ നിലനിൽക്കണമെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോകണം. ഇവിടെ guruvayoor ക്ഷേത്രം തിരഞ്ഞെടുക്കുമ്പോൾ അതിനുള്ള കാരണങ്ങൾ, സാക്ഷ്യപത്രങ്ങൾ അനേകമാണ്. അനേകം ചൈതന്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ. ഗുരുവായൂരപ്പൻ്റെ കൃപ എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ആത്മാഭിമാനത്തോടു കൂടി അഭിപ്രായം പറയുന്ന അനേകം സജ്ജനങ്ങൾ. അതുകൊണ്ട് തന്നെ എത്ര പേരെത്തിയാലും എത്തുന്നവർക്കെല്ലാം ആശ്രയം കൊടുക്കുന്ന ചൈതന്യമാണ് guruvayoorappan. അതുകൊണ്ട് എല്ലാ സങ്കടങ്ങളും എപ്രകാരമാണ് പൂന്താനം സ്വാമി തിരുമേനി തനിക്കൊരു സങ്കടം വന്നപ്പോൾ മറ്റാരോടും പരാതി പറഞ്ഞില്ല. തനിക്കൊരു ഉണ്ണിയില്ലാതെ വന്നപ്പോൾ പോലും പരാതി പറഞ്ഞില്ല. എല്ലാം ഭഗവാനോടുമാണ് പറഞ്ഞത്. അതുമൂലം സുഖകരമായ മരണത്തെയും ജനത്തെയും അതിക്രമിക്കുവാനുള്ള, മറികടക്കുവാനുള്ള ഉത്തമമായ തലത്തിലേക്ക് പൂന്താന തിരുമേനിക്ക് എത്തുവാൻ കഴിഞ്ഞുവെങ്കിൽ, കുറൂരമ്മയ്ക്ക് ഭക്തിയുടെ മൂർധന്യമായ തലത്തെ കരഗതമാക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ, വില്വമംഗലം സ്വാമിയാർക്ക് ഉത്തമമായ തലത്തിലേക്ക് എത്തുവാൻ കഴിഞ്ഞുവെങ്കിൽ, മേൽപ്പത്തൂരിന് സർവഖ്യാതികളെയും തൻ്റെ വാതരോഗത്തെയും ഇല്ലായ്മ ചെയ്യുവാൻ കഴിഞ്ഞുവെങ്കിൽ, അനേക ലക്ഷങ്ങൾക്ക്, ഇവയെല്ലാം നമ്മൾക്കറിയപ്പെട്ട കഥകളാണ്, ഇതിലെയും ആയിരക്കണക്കിന് ഇരട്ടി അറിയപ്പെടാത്ത സാക്ഷ്യപത്രങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതറിയണമെങ്കിൽ നമ്മൾ സ്വയം ഗുരുവായൂരിലേക്കെത്തി സ്വയം സ്വന്തം ശരീരത്തെയും മനസ്സിനെയും ആ പാദകമലങ്ങളിലേക്ക് സമർപ്പിക്കൂ, അനുഭവിച്ചറിയൂ. ശങ്കരാചാര്യ സ്വാമികളാൽ കൃത്യമായ പൂജാവിധികൾ നടപ്പാ നടപ്പാക്കപ്പെട്ട ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉത്തമമായ ക്ഷേത്ര സങ്കേതത്തിൽ ഒന്നാണ് guruvayoor. അപ്പോൾ നോക്കൂ, ശങ്കരാചാര്യരാരായിരുന്നു? പാണ്ഡിത്യത്തിൻ്റെ മൂർത്തിമത് ഭാവമായിരുന്നു. അതേ അങ്ങനെയുള്ള പണ്ഡിതന്മാർ പോലും നിരന്തരമെത്തുകയും ഭഗവത് കടാക്ഷം നേടണമെന്ന ചിന്തയോടുകൂടിയും പ്രവർത്തിക്കപ്പെട്ട പ്രവർത്തിക്കുന്ന സങ്കേതമാണ് guruvayoor. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഗുരുവായൂരിലെത്താത്തവൻ ഈശ്വര ചൈതന്യത്തിൻ്റെ പരമമായ ആ അന്തരീക്ഷത്തിലേക്ക് എത്താൻ കഴിയാത്തവരാണ്. അതുകൊണ്ട് നിരന്തരം കഴിയുന്നത്ര സന്ദർഭങ്ങളിൽ, സാഹചര്യങ്ങളിൽ ഗുരുവായൂരപ്പനെ ദർശിക്കുവാനും അവിടേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന കാരണത്താൽ ആരും സങ്കടപ്പെടേണ്ട. ആ ഗുരുവായൂരപ്പൻ്റെ മനോഹരമായ രൂപത്തെ ഹൃദയത്തിൽ അങ്ങോട്ട് പ്രതിഷ്ഠിക്കുക. ഭഗവാൻ എത്തും, എവിടെ ഇരുന്ന് വിളിച്ചാലും എത്തും, യാതൊരു സംശയവുമില്ല. ഗുരുവായൂരപ്പൻ്റെ ആ മനോഹരമായ രൂപം ഇരുന്നു കൊണ്ട് കാശിയിലിരുന്ന് വിളിച്ചാലും തിരുവനന്തപുരത്തിരുന്ന് വിളിച്ചാലും വൈക്കത്തിരുന്ന് വിളിച്ചാലും എവിടെ ഇരുന്ന് വിളിച്ചാലും സർവേശ്വരൻ എത്തുക തന്നെ ചെയ്യും. കാരണം ഭഗവാൻ ദേശങ്ങൾക്കും കാലങ്ങൾക്കും അതീതനാണ്. ദേശവും കാലമൊക്കെ മനുഷ്യനിർമ്മിതമാണ്, മനുഷ്യന് മാത്രമാണ് ബാധകം. അതുകൊണ്ട് തന്നെ എത്താൻ കഴിയുന്നവർ എത്താൻ ശ്രമിക്കുക, കഴിയാത്തവർ അവനവനിരിക്കുന്ന വിശിഷ്യ പ്രായമുള്ളവർ, ജീവിതയാത്ര പൂർത്തീകരിക്കാൻ പോകുന്നു എന്ന ബോധ്യമുള്ളവർ കിട്ടുന്ന സമയം മുഴുവൻ തൊഴുകൈകളോടുകൂടി നാരായണ നാരായണ, അതിനുമപ്പുറം എൻ്റെ ഗുരുവായൂരപ്പ എന്ന് അവനവനെ തന്നെ മറന്നുകൊണ്ടൊന്നു വിളിക്കുവാൻ കഴിഞ്ഞാൽ അതിനുമപ്പുറം ഒരു സുകൃതമില്ല. ആ സുകൃതം നേടാൻ സർവേശ്വരനായ guruvayoorappan ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഹരി.